പെറ്റമ്മയുടെ ശാപം. ഊമയാണ് പ്രകൃതി. സംസാരശേഷിയില്ലാത്ത ഊമപ്പെണ്ണിന്റെ രോദനം. കടലിരമ്പങ്ങൾക്ക് കാതോർത്താൽ ചെവിയിൽ പാതാളം പണിയുന്ന അസുരമൃഗങ്ങളെ പെറ്റവൾ. തെളിനീര് വറ്റിയ നദികളിലെ വിഷം രുചിച്ചവൾ. ദാഹേന്ദ്രിയമെവിടെപ്പോയി? പട്ടുപോയ മരങ്ങൾക്ക് ശ്വാസം നിലച്ചു. ഹത്യകൾക്ക് സമർപ്പിച്ചവൾ ശ്വാസകോശങ്ങൾ. പച്ചപ്രകൃതിയുടെ രക്തം രുചിക്കുന്ന മനുഷ്യജന്മങ്ങൾക്ക് പെറ്റമ്മയുടെ മൃതിയെ ചിതയാക്കാനുള്ള കൊച്ചു ആഗ്രഹങ്ങൾ. നദിയും വിലയ്ക്കു വിറ്റ്, കടലും വിലയ്ക്കു വിറ്റ്, മണ്ണും വിലയ്ക്കു വിറ്റ് ധനികനായവന്റെ ആത്മധമനികൾ സന്തോഷപൂർവം തുടിക്കുന്നു. കലാപത്തിനിറങ്ങിയ മനുഷ്യപ്പട പ്രകൃതിയുടെ കണ്ണുകളിൽ മാളമുണ്ടാക്കി. ഇപ്പോൾ അന്ധയുമാക്കി. മിത്രത്തെ പൊരുതാൻ ആയുധമില്ല. ഊമപ്പെണ്ണിന്റെ രോദനം. തീയിൽ വെന്ത മനസ്സ് കരിക്കട്ടയായി. ഘടികാരഹൃദയം നിലച്ചു. കൊലവിളികൾ ഉയർന്നു. മരിച്ചവളുടെ ആത്മാവ് ശപിച്ചു. ഒരു അശരീരി: മക്കളേ, അമ്മ പോയി. നാവിൽ വിഷത്തിന്റെ രുചി. ചെവികളിൽ അസുരമൃഗങ്ങളുടെ കൊലവിളികൾ. കണ്ണിൽ ഇരുട്ടിന്റെ പാതാളം. മനസ്സിൽ പുഞ്ചിരിക്കുന്ന എന്റെ കുഞ്ഞുങ്ങൾ മാത്രം. ചിത വെന്തെരിഞ്ഞപ്പോൾ അവശേഷിച്ച കറുത്ത പൊടി നാളെ കറുത്ത മഴയായി പൊഴിയും. പെറ്റമ്മയുടെ വേർപാടിൽ പിറ്റേന്ന് കറുത്ത സൂര്യനുദിക്കും. കടൽ പറയുന്നു പ്രളയം വരും. കാടു പറയുന്നു കൊടുങ്കാറ്റ് വരും. മണ്ണു പറയുന്നു തീമഴ പൊഴിയും.